ഇന്നത്തെ എപ്പിസോഡിൽ നടന്ന വളരെ മോശമായിട്ടുള്ളൊരു സംഭവത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. സത്യം പറഞ്ഞാൽ അനുമോള് സൈലന്റ് ആയതോടുകൂടി അവിടെ വേറെ കണ്ടന്റുകളൊന്നുമില്ല. ഇപ്പം നൂന്തില ചെരുപ്പ് ഫാക്ടറിയുടെ ഒരു ടാസ്ക് നടക്കുന്നുണ്ട്. ഇന്ന് ലൈവിലൊക്കെ ആ ടാസ്ക് നടന്നിരുന്നു. നൂറയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ലക്ഷ്മി ഇന്ന് ടാസ്ക് കളിച്ചത്. നൂറയുടെ അടുത്ത് വന്ന് ലക്ഷ്മി പറയുന്നുണ്ട്, അക്ബർ കാരണം ടാസ്ക് ചെയ്യാൻ പറ്റുന്നില്ല, ജോലി ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. അക്ബറും ലക്ഷ്മിയും തമ്മിൽ അതിന്റെ പേരിൽ വാക്തർക്കാവുന്നുണ്ട്. അക്ബർ നിന്റെ മടിയിൽ കയറിയിരിക്കാൻ ഞാൻ വന്നു എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു മോശമായിട്ടുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിലെ അപ്പോൾ പറയുന്നുണ്ട്, അക്ബർ കാരണം സമയം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് വന്നിട്ട് അക്ബറിനെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ഇവിടെ വേറെ ആർക്കും പ്രശ്നമില്ലല്ലോ, നിനക്ക് മാത്രം എന്താണ് പ്രശ്നം ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ലക്ഷ്മി വളരെ മോശമായിട്ടുള്ള ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എപ്പിസോഡ് കണ്ടപ്പോഴോ ലൈവ് കണ്ടപ്പോഴോ ഒന്നും ആൾക്കാർക്കൊന്നും ഇത് മനസ്സിലായിട്ടില്ല. പിന്നീട് ഇതിനെപ്പറ്റി പല ഗ്രൂപ്പുകളിലും ചർച്ചകൾ വന്നപ്പോഴാണ് ഇത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ആൾക്കാർ കണ്ടതും ഇവരെന്താണ് ശരിക്കും പറഞ്ഞതെന്ന് മനസ്സിലാക്കിയതും. സത്യം പറഞ്ഞാൽ ലക്ഷ്മി അവിടെ പറയുന്ന ഇതാണ്, ഇവളുമാരുടെ നിന്ന് സപ്പോർട്ട് എനിക്ക് വേണ്ട, സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ പറ്റാത്തോളുമാരാണിവർ, ഇവരുടെ സപ്പോർട്ട് വാങ്ങിക്കാൻ എനിക്ക് അത്ര ഉളുപ്പില്ല. ജോലി ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കുന്നവരാണെങ്കിൽ കുറച്ചെങ്കിലും സപ്പോർട്ട് ചെയ്യാമായിരുന്നു, ഇതങ്ങനെയൊന്നുമല്ലല്ലോ, നിന്റെ ഒന്നും വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്തവളുമാരാണ് ഇവളുമാർ എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി അങ്ങ് പോവുകയാണ്. ഇവരാരും ഇതിനെതിരെ പ്രതികരിച്ചില്ല. കാരണം ഇവർക്ക് ആരെപ്പറ്റിയാണ് പറഞ്ഞതെന്നോ എന്താണ് പറഞ്ഞതെന്നൊന്നും മനസ്സിലായില്ല. ആദിലെ ആ സമയത്ത് നോക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് മനസ്സിലായില്ല എന്ന് തോന്നുന്നു. മനസ്സിലായെങ്കിൽ അവരെന്തായാലും അതിനോട് പ്രതികരിച്ചേനെ. ലക്ഷ്മി പറഞ്ഞത് വളരെ മോശമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് ഇന്ന് ആ ഒരു ക്ലിപ്പ് കട്ട് ചെയ്യാതെ എപ്പിസോഡിനും ടെലികാസ്റ്റ് ചെയ്തത്. ഇവരുടെയൊക്കെ മുഖംമൂടി ലോകത്തുള്ള എല്ലാ മനുഷ്യരും കാണട്ടെ എന്ന് വെച്ചിട്ട്. ലക്ഷ്മി വളരെ പുരോഗമന ചിന്താഗതിയുള്ളൊരു സ്ത്രീയാണെന്നൊക്കെ വിചാരിക്കുന്നത് വെറുതെയാണ്. മനസ്സിലുള്ള ആ ഒരു വൃത്തികേടിന്റെ ഭാഷയാണ് പുറത്തു വന്നത്. നിന്റെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവളുമാരാണെന്ന് അവർ പറഞ്ഞത്. ചിലപ്പോൾ അക്ബറിന്റെ ഉമ്മ ഒരു വട്ടം ഫോൺ വിളിച്ചപ്പോൾ അക്ബറിനോട് പറയുന്നുണ്ടായിരുന്നു അതിലയോടും നൂറയോടധികം സംസാരിക്കരുതെന്ന്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ലക്ഷ്മി പറഞ്ഞത് നിന്റെയൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണെന്ന്. എന്ത് മോശം ചിന്താഗതിയാണ് ഇവരുടേത്. ആദിലയും നൂറയും പറ്റിയാണ് അവർ പറഞ്ഞത്. അവർ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാത്തവരാണോ? അവർ ഈ സമൂഹത്തിലാണ് ജീവിക്കുന്നത്. സ്വന്തമായി ജോലി ചെയ്ത് അധ്വാനിച്ചാണ് ഇവരെ രണ്ടുപേരും ജീവിക്കുന്നത്. അല്ലാതെ ലക്ഷ്മിയൊന്നുമല്ല ഇവർക്ക് ചെലവിന് കൊടുക്കുന്നത്. പിന്നെ എന്തർത്ഥത്തിലാണ് ഇവരിങ്ങനെ വായിക്കു വന്നത് കോതയ്ക്കുപാട്ട് എന്ന രീതിയിൽ പറയുന്നതെന്നറിയില്ല. സ്വന്തം വീട്ടുകാർ പോലും വീട്ടിൽ കയറ്റത്തില്ല, അതുകൊണ്ട് ഇവർ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണെന്നുള്ള പ്രസ്താവനയാണ് ഇവരിവിടെ ഇറക്കിയിരിക്കുന്നത്. ഇവരുടെ മോശമായിട്ടുള്ള ചിന്താഗതിയും മനസ്സിലെ പുണ്ണുമാണ് ഇപ്പോൾ പുറത്തായത്. ലക്ഷ്മിയെപ്പറ്റി കുറച്ച് നല്ല രീതിയിലുള്ള കാഴ്ചപ്പാട് എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഇതോടുകൂടി പോയി. ഇവർക്ക് ഈ LGBTQ കമ്മ്യൂണിറ്റിയൊക്കെ അറപ്പും വെറുപ്പുമാണെന്ന് ഇതോടുകൂടി മനസ്സിലായി. ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ ഇത് ചോദിക്കുക തന്നെ വേണം. ചോദിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, ഇങ്ങനൊരു മോശം കാഴ്ചപ്പാട് സമൂഹത്തിലേക്ക് പകർത്തി കൊടുക്കുന്ന ഇതുപോലെയുള്ള ആളുകളെയൊക്കെ പുറത്താക്കി കളയണം. സ്പോട്ട് എവിക്ഷൻ ചെയ്യണം. അല്ലാതെ നോമിനേഷനിലിട്ടും യെല്ലോ കാർഡ് കൊടുത്തും ഇവരെയൊക്കെ വീണ്ടും പ്രോത്സാഹിപ്പിക്കരുത്. ലാലേട്ടൻ വരുമ്പോൾ എന്താണ് ചെയ്യുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.